Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന L D C, L G S, C P O എന്നിങ്ങനെയുള്ള എക്സാമിനേഷൻ ആണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിൽ നിന്ന് ധാരാളം ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടാറുണ്ട്. വളരെ സിമ്പിളായിട്ടൊക്കെ തോന്നും, പക്ഷെ ചില കാര്യങ്ങളൊക്കെ ഭയങ്കര കൺഫ്യൂസിംഗ് ആണ്. എസ്പെഷ്യലി നമ്മുടെ ഗ്രന്ഥികളും ഹോർമോണുകളും. അപ്പൊ ഈ ഗ്രന്ഥികളും ഹോർമോണുകളിലും ഒരു ക്ലാസ്സിൽ നമ്മൾ ഇതിനു മുമ്പ് പാൻക്രിയാസ് ഗ്രന്ഥിയെക്കുറിച്ചും അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പഠിക്കുകയുണ്ടായി അല്ലേ? അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇന്നിനി നമുക്ക് പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. അപ്പൊ നമ്മൾ ഈ ഒരു ക്ലാസ് കംപ്ലീറ്റ്ലി പോകുന്നത് നമ്മുടെ എസ് സി ആർ ടി പുസ്തകത്തെ ബേസ് ചെയ്താണ്. എസ് സി ആർ ടി പുസ്തകം എടുക്കുന്നത് എസ് സി ആർ ടി പുസ്തകം അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ്. നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏത് ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ പറ്റും എസ് സി ആർ ടി പുസ്തകത്തെ ബേസ് ചെയ്ത് തന്നെയാണ് ഈ ഭാഗത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻ മുമ്പ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ പി എസ് സിക്ക് ഡയറക്റ്റ് ആയിട്ട് വേണേൽ ക്വസ്റ്റ്യൻ ചോദിക്കാം, തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്, അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ താഴെ പറയുന്നവയിൽ കാൽസിറ്റോണിന്റെ അഭാവ അളവ് കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്ത് എന്നൊക്കെ രീതിയിൽ തൈറോയിഡ് ഗ്രന്ഥിയൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി പല രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടും. അതുകൊണ്ട് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് തൈറോയിഡ് ഗ്രന്ഥിയെക്കുറിച്ച് മാത്രമുള്ള ക്ലാസ് ആണ്. അപ്പൊ ഈ ഒരു നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു പത്ത് മിനിറ്റിനുള്ളിലുള്ള സമയം നിങ്ങളിത് വൃത്തിയായിട്ട് പഠിക്കുക. അറിയത്തില്ലാത്തവർ നോട്ട് എഴുതിയെടുത്ത് നോട്ടാക്കി ഉണ്ടാക്കി പഠിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിനു മുമ്പുള്ള എല്ലാ ക്ലാസ്സിന്റെയും പ്ലേലിസ്റ്റ് കിടപ്പുണ്ടത് ക്ലിക്ക് ചെയ്ത് ആദ്യത്തുള്ള ക്ലാസ്സുകൾ കാണുക. ഇനി ആദ്യത്തെ നിങ്ങൾക്ക് പഠിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ റിവിഷൻ സീരീസ് ഉണ്ട്. റിവിഷൻ പറയുന്ന സമയത്ത് നമ്മളോടൊപ്പം കറക്റ്റായിട്ട് കയറി വരിക. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്? എസ് സി ആർ ടി പുസ്തകം വെച്ച് പഠിക്കാൻ പോവാണ്. നമുക്ക് പുസ്തകത്തിലേക്ക് നോക്കാം.
ശ്രദ്ധിക്കുക, ഉപാപചയ നിയന്ത്രണം. ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ ശിഥിലീകരണ പ്രവർത്തനങ്ങളെ പൊതുവെ ഉപാപചയം എന്ന് വിളിക്കുന്നു. ഉപാപചയ പ്രവർത്തനങ്ങളും ഹോർമോണുകളുടെ പ്രവർത്തനത്താലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മുഖ്യ അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ ശിഥിലീകരണ പ്രവർത്തനത്തെ നമ്മൾ പൊതുവെ ഉപാപചയം എന്ന് വിളിക്കും. അങ്ങനെയുള്ള ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മുഖ്യ അന്തസ്രാവി ഗ്രന്ഥിയാണ് ഏത്? തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് തൈറോക്സിനും കാൽസിറ്റോണിനും. ഇത് പഠിക്കണം കേട്ടോ, ഗ്രന്ഥിയും ഹോർമോണും ഇമ്പോർട്ടന്റ് ആണ്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണാണ് തൈറോക്സിനും ഏത്? കാൽസിറ്റോണിനും. അതിൽ തൈറോക്സിന്റെ ധർമ്മങ്ങളാണ് പറയുന്നത്. ഊർജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു, ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്നു, ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലും മസ്തിഷ്ക വളർച്ചയും വികാസവും ത്വരിതപ്പെടുത്തുന്നു, കുട്ടികളിലെ ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നു.
അപ്പൊ ഒന്നുകൂടി പറയാം, തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണാണ് തൈറോക്സിൻ, കാൽസിറ്റോണിൻ. അതിൽ തൈറോക്സിന്റെ ഡ്യൂട്ടീസ് ആണ് പറയുന്നത്. തൈറോക്സിൻ എന്ത് ചെയ്യുന്നു? ഊർജോൽപാദനം വർദ്ധിപ്പിക്കുന്നു, ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്നു, ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലും മസ്തിഷ്ക വളർച്ചയും വികാസവും ത്വരിതപ്പെടുത്തുന്നു, കുട്ടികളിലെ ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നു. Thyroid test. Thyroid ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമാണെന്നതിനാൽ തൈറോയ്ഡ് വൈകല്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥി നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളുടെ അളവും തൈറോയ്ഡ് ഗ്രന്ഥിയെ സ്വാധീനിക്കുന്ന മറ്റു ചില ഹോർമോണുകളുടെ അളവും പരിശോധിച്ചാണ് വൈകല്യങ്ങൾ തിരിച്ചറിയുന്നത്. T three, T four, T S H എന്നീ ഹോർമോണുകളുടെ അളവ് നിർണ്ണയിക്കുന്ന ലബോറട്ടറി പരിശോധനകളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് T three, T four, T S H എന്നിങ്ങനെയുള്ളവയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടെസ്റ്റ് ചെയ്യുന്നത്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആണ് ഹൈപ്പോ തൈറോയിഡിസം. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥയാണ്. അപ്പൊ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ ഹൈപ്പോ തൈറോയിഡിസം ആണ്. ഭ്രൂണാവസ്ഥയിലോ ശൈശവാവസ്ഥയിലോ തൈറോക്സിന്റെ ഉൽപാദനക്കുറവ് മൂലം ശരിയായ ശാരീരിക മാനസിക വളർച്ച തടസ്സപ്പെടും. ഈ അവസ്ഥയെ വിളിക്കുന്നതാണ് ക്രെറ്റിനിസം. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ ഹൈപ്പോതൈറോയിഡിസം. ഭ്രൂണ അതായത് കുട്ടി ഭ്രൂണാവസ്ഥയിലായിരിക്കുമ്പോഴോ ശൈശവാവസ്ഥയിലോ തൈറോക്സിന്റെ ഉൽപാദനക്കുറവ് മൂലം ശരിയായ ശാരീരിക മാനസിക വളർച്ച തടസ്സപ്പെടും. ഈ അവസ്ഥയെ വിളിക്കുന്നതാണ് ക്രെറ്റനിസം. മുതിർന്നവരിൽ തൈറോക്സിന്റെ തുടർച്ചയായ കുറവ് മിക്സഡിമ എന്ന അവസ്ഥയ്ക്ക് കാരണമാകും. അപ്പൊ ക്രെറ്റനിസയും അതുപോലെ തന്നെ എന്താണ് മിക്സഡിമയും നിങ്ങൾ ഓർത്ത് വെച്ചേക്കണം. ഈ ഭാഗത്തുനിന്ന് പി എസ് സി നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഇനിയും നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടാവുന്നതാണ്. സോ എപ്പോഴും ഈ രണ്ട് രോഗങ്ങള് ഏതൊക്കെയാണ്? ക്രെറ്റിനിസം, അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഏതാ പറഞ്ഞേ മിക്സഡിമ. ഈ രണ്ട് രോഗാവസ്ഥയും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇനിയും ചോദ്യം നമുക്ക് കിട്ടിയേക്കും. കുറഞ്ഞ ഉപാപചയ നിരക്ക്, മന്ദത, ശരീരഭാരം കൂടുക, ഉയർന്ന രക്തസമ്മർദ്ദം, ശരീരകലകളുടെ വീക്കം എന്നിവയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം. ഇനി ഹൈപ്പർ തൈറോയിഡിസം ആണ് പറയുന്നത്. തൈറോക്സിന്റെ തുടർച്ചയായ അമിതോൽപാദനം മൂലം തൈറോക്സിൻ സ്വാധീനിക്കുന്ന ജീവൽ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാകുന്ന അവസ്ഥയാണ്. ഉയർന്ന ഉപാപചയ നിരക്ക്, കൂടിയ ശരീര താപനില, കൂടുതൽ വിയർപ്പ്, കൂടിയ ഹൃദയമിടിപ്പ്, ശരീരഭാരം കുറയുക, വൈകാരിക പ്രക്ഷുബ്ധത എന്നിവയാണ് ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ലക്ഷണം. തൈറോക്സിന്റെ ഉൽപാദനം മൂലം, അമിതോൽപാദനം മൂലം തൈറോക്സിൻ സ്വാധീനിക്കുന്ന ജീവൽ പ്രവർത്തനങ്ങൾ സ്പീഡിലാകുന്ന ഒരു അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇനി ഇവിടുന്ന് തന്നെ നമുക്ക് കിട്ടാറുള്ള മറ്റൊരു കാര്യമാണ് ഏത്?
ഗോയിറ്റർ. തൈറോക്സിന്റെ ഉൽപാദനത്തിന് അയഡിൻ അത്യാവശ്യമാണ്. അയഡിന്റെ അഭാവത്തിൽ തൈറോക്സിന്റെ ഉൽപാദനം തടസ്സപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമമെന്ന നിലയിൽ തൈറോയിഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയെ വിളിക്കുന്നതാണ് ഗോയിറ്റർ എന്ന് വിളിക്കും. അതായത് തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ശ്രമം എന്ന നിലയിൽ തൈറോയിഡ് ഗ്രന്ഥിയുടെ അമിതമായ വളർച്ച, തൈറോയിഡ് ഗ്രന്ഥിയുടെ അമിതമായ വളർച്ചയെ നമ്മൾ എന്ത് വിളിക്കും? ഗോയിറ്റർ എന്നാണ് പറയുന്നത്. ഓക്കെ, അതൊന്ന് ഓർത്തു വെച്ചേക്കണം കേട്ടോ. ഇനി രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ അളവ് ഒമ്പത് പതിനൊന്ന് എം ജി നൂറ് എം എൽ ആണ്. അപ്പൊ രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ അളവ് എപ്പോഴും പഠിച്ചു വെക്കണം കേട്ടോ. രക്തത്തിലെ കാൽസ്യത്തിന്റെ, ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ അളവ് എന്ന് പറയുന്നത് എത്രയാണ്? ഒമ്പത് പതിനൊന്ന് എം ജി നൂറ് എം എൽ ആണ്. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ വർദ്ധിക്കുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. പഠിക്കണം. രക്തത്തിലെ കാൽസ്യത്തിന്റെ, ആ പേരിൽ നിന്ന് തന്നെ പഠിക്കാം. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിക്കുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. ഇത് രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറയ്ക്കുന്നു. തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പാരാതൈറോയിഡ് ഗ്രന്ഥി പാരാത്തോർമോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ കാൽസിറ്റോണിന്റെയും പാരാത്തോർമോണിന്റെയും പ്രവർത്തനം പരസ്പര വിരുദ്ധമാണ്. ഓക്കെ, അപ്പം തൈറോയിഡ് ഗ്രന്ഥിയാണ് എന്ത് ചെയ്യുന്നത്? കാൽസിറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്ക് അറിയാം അല്ലെ? Then രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കൂടുമ്പോൾ, അതായത് തൈറോയിഡ് ഗ്രന്ഥി കാൽസിറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കൂടും. അപ്പൊ എന്ത് ചെയ്യും? പാരാതൈറോയിഡ് ഗ്രന്ഥി പാരാത്തോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. അസ്ഥികളിൽ നിന്ന് കാൽസ്യം രക്തത്തിലേക്ക് കലരുന്ന പ്രവർത്തനം തടയുന്നു. രക്തത്തിൽ അധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിലേക്ക് സംഭരിക്കുന്നു. തൈറോയിഡ് ഗ്രന്ഥിയുടെയാണ്. അസ്ഥികളിൽ നിന്ന് കാൽസ്യം രക്തത്തിലേക്ക് കലരുന്ന പ്രവർത്തനം തടയുന്നു. രക്തത്തിൽ അധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിൽ സംഭരിക്കുന്നു. വൃക്കകളിൽ നിന്ന് കാൽസ്യത്തെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യുന്നു. അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവരെന്ത് ചെയ്യുന്നത്? ഈ കാൽസ്യത്തിന്റെ അളവിനെ ക്രമീകരിച്ച് കൊണ്ടുപോകുന്നതെന്ന് ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് തൈറോയിഡ് ഗ്രന്ഥിയായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്.
നമ്മൾ മനസ്സിലാക്കി തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് കാൽസിറ്റോണിനും തൈറോക്സിനും എന്നും. അതുകൊണ്ട് നമുക്ക് ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും എന്താണെന്ന് മനസ്സിലാക്കി. ക്രെട്ടനിസം, മിക്സഡിമ, ഗോയിറ്റർ എന്നിങ്ങനെയുള്ള അവസ്ഥകൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മിക്സഡിമയിൽ നിന്ന് ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടാവാം. ഗോയിറ്റർ പി എസ് സി ഇതിനു മുമ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ക്രെട്ടനിസം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കാൽസിറ്റോണിനെയും തൈറോക്സിനെയും പറ്റി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. തൈറോയിഡ് ഗ്രന്ഥിയെക്കുറിച്ചും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതിനു മുമ്പ് പല പല ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ട ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കും എക്സാമിനേഷൻ ഇതുപോലെ ക്വസ്റ്റ്യൻസ് കിട്ടാം. അപ്പൊ അതുകൊണ്ടാണ് പാൻക്രിയാസ് പഠിച്ച സമയത്ത് ഞാൻ പറഞ്ഞു ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. അപ്പൊ നിങ്ങൾ ഈ തരുന്ന ഓരോ ക്ലാസ്സിലും ഉള്ളത് അതാത് സമയത്ത് തന്നെ കറക്റ്റായിട്ട് പഠിക്കുക.
പത്ത് മിനിറ്റ് ക്ലാസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കുമായിരിക്കും നോട്ട് എഴുതാൻ. എങ്ങനെ വന്നാലും അരമണിക്കൂറിനുള്ളിൽ നിങ്ങളൊരു കാര്യം വളരെ വൃത്തിയായിട്ട് നിങ്ങളെ കൊണ്ട് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ചിലർക്കൊക്കെ പഠിത്തമായിട്ട് ടച്ച് വിട്ടിരിക്കുന്നത് കൊണ്ട് കുറച്ചേറെ സമയമെടുക്കും. ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ടച്ച് പോയവരാണെങ്കിൽ അതിലേക്കൊന്ന് തിരിച്ചു വരാനൊരു സമയം എടുക്കുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നമാണ്. കുഴപ്പമില്ല, ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളെ കൊണ്ട് പറ്റും. ഇനിയിപ്പോൾ എക്സാം ഒക്കെ ഇങ്ങ് അടുക്കാറായി. ഒരു മാർക്ക് പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാത്ത രീതിയിൽ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം കാണും. നിങ്ങളും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ ഈ ചാനലിലെ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാർക്കിടയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നല്ല കമൻറ്റ് ഇടുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ഇട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പം നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എൻ്റെ എനർജി, അല്ലേ? അപ്പോൾ ആ എനർജി തരണമെങ്കിൽ നിങ്ങളുടെ പ്രോത്സാഹനം വന്നുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ എനർജി ലെവൽ കൂടും. അപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ ക്ലാസ്സുകൾ ദിവസം തരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.